ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സദ്യക്കുള്ള കുറുക്ക് കാളൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് 1/2 കിലോ ചേനയും 3 നേന്ത്രക്കായ ഒക്കെ നുറുക്കി കൊണ്ടുവന്ന് കഴുകി ഇതേ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 ടീസ്പൂണ് കുരുമുളക് അരച്ചെടുത്തത് അരിച്ചൊഴിക്കണം കേട്ടോ. അത് തൊലി ഇല്ലാണ്ടിരിക്കാനാണ് കേട്ടോ കുരുമുളക് അരിപ്പയിലിട്ട് അരിച്ചൊഴിക്കണത് അരച്ച് കൊണ്ടുവന്നിട്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, കുക്കറിൽ കഷ്ണം വേവിച്ചെടുക്കണുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉരുളിയിലെ വയ്ക്കണുള്ളൂ. 2 ടീസ്പൂണ് മുളക് പൊടി ഇടുക. ഉപ്പ് ഇപ്പോൾ ഇടണ്ട കേട്ടോ, കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഉരുളിയിലേക്ക് മാറ്റാം. ഇനി ഇതിൽ അരച്ച് ചേർക്കാനുള്ള സാധനങ്ങളാണ്. ഒരു തേങ്ങയാണ് കേട്ടോ അത്, ഒരു ചെറിയ തേങ്ങ മുഴുവനുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ജീരകം, 4-5 പച്ചമുളക്. ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അരച്ച് കൊണ്ടുവച്ചേക്കണതാണ് കേട്ടോ. ഇനി നമുക്ക് കുക്കറിലത്തെ കഷ്ണം വെന്തിട്ടുണ്ട്, അത് ഉരുളിയിലേക്ക് മാറ്റാം. ഉരുളി എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കുക്കറിൽ വെക്കാൻ പറ്റില്ല, എന്താ വെച്ചാൽ സദ്യക്ക് ആകുമ്പോൾ ഇന്ന് ഇവിടെ വിരുന്നുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും തികയണമെന്നുണ്ടെങ്കിൽ വലിയ പാത്രത്തിൽ വെച്ചാലേ ശരിയാവുള്ളൂ. അത് കാരണം ഉരുളിയിലേക്ക് മാറ്റിയത്. അപ്പോൾ അത് കഷ്ണമൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിന് നാഴി തൈരാണ് കേട്ടോ, അത് നല്ല ഒരുവിധം പുളിയുള്ള തൈരാണ്. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായി തിളയ്ക്കണം. നന്നായി തിളച്ച് വരുമ്പോൾ ദേ അരച്ചതൊക്കെ ഒഴിച്ചു കേട്ടോ. നാളികേരവും പച്ചമുളകും ജീരകവും കൂടി അരച്ച് വെച്ചിരുന്നത് അതിലൊഴിച്ചു. ഇനി അതൊന്ന് നന്നായി കിടന്ന് തിളച്ച് കുറുകി വരണം. ഇടയ്ക്ക് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ അടി പിടിക്കും. കുറച്ച് നേരം കിടന്ന് തിളയ്ക്കട്ടെ കേട്ടോ. തിളച്ച് നന്നായി ഇപ്പോൾ കുറുകി വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ വറുത്തിടാനുള്ള സാധനങ്ങൾ എടുക്കാം. കടുക് ഇത്തിരി കൂടുതൽ വേണം കേട്ടോ. പിന്നെ ഉലുവ, 5-6 വറ്റൽമുളക്, 4-5 തണ്ട് കറിവേപ്പില. ഇതിലേക്ക് നന്നായിട്ട് വറുത്തിടാനുള്ള സാധനങ്ങളൊക്കെ വേണം, എന്നാലേ കുറുക്ക് കാണാൻ സ്വാദുണ്ടാവുള്ളൂ. അപ്പം നമുക്കൊരു പാൻ അടപ്പത്ത് വയ്ക്കാം കേട്ടോ. പാൻ അടപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അതിലേക്ക്.
ചൂടായി വരുമ്പോൾ നമുക്ക് കടുക്, ഉലുവ, മുളക് എല്ലാം ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ഒന്ന് മൂത്ത് പൊട്ടി ഒന്ന് ഇതായി വരുമ്പോൾ നമുക്കിത് ഗ്യാസ് ഓഫാക്കിയിട്ട് ഇത് കൂട്ടാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ഇളക്കി നന്നായി മിക്സ് ചെയ്ത് വെച്ചാൽ മതി. പാത്രത്തിൽ ഇരുന്നിട്ട് ഇനി ഇത് നന്നായി കട്ടിയാവും കേട്ടോ. ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ചൂടാറി വരുമ്പോൾ നല്ല കട്ടിയിലാവും. അപ്പോൾ ഇന്നത്തെ തിരുവോണത്തിന്റെ കുറുക്ക് കാളനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ.